Hi hello, Flowers Top Singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഏവരുടെയും പ്രിയ ഗായികയാണ് കുഞ്ഞാറ്റ എന്ന ഓമന പേരിൽ വിളിക്കുന്ന നമ്മുടെ സുഭദ്രക്കുട്ടി. അപ്പോൾ സുഭദ്രക്കുട്ടി നാടൻ പാട്ടിലും ഭക്തിഗാനമൊക്കെ പാടാൻ ഭയങ്കര മിടുക്കിയാണ്. അത് ജഡ്ജസ് തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഫോക്ക് സോങ്ങിന് നമ്മുടെ സുഭദ്രയെ കഴിച്ചിട്ട് ബാക്കി ആരുള്ളൂ എന്ന് ഞങ്ങൾ പറയുന്നു എന്നൊക്കെ പറഞ്ഞാൽ നല്ല കമന്റ്സ് ഒക്കെ കിട്ടി. അപ്പൊ ആറുമുഖൻ മുന്നിൽ ചെന്ന് കാവടി എന്നാട്, ആ സോങ് അടിപൊളിയായി തകർപ്പനായിട്ട് പാടി കേട്ടോ വേദിയിൽ നമ്മുടെ കുഞ്ഞാറ്റ. പക്ഷെ ചെറിയൊരു മറവി കാരണം 100-ൽ 100 നേടാതെ 92 പോയിന്റ് സംതിങ് മാർക്ക് കിട്ടി നമ്മുടെ കുഞ്ഞാറ്റക്ക്. അപ്പൊ അതിലൊരു വല്ലാത്തൊരു വിഷമമുണ്ട് കേട്ടോ. അപ്പൊ കുഞ്ഞാറ്റ അത്രയധികം മനോഹരമായിട്ട് പാടുന്നത്. അപ്പൊ കുഞ്ഞാറ്റന്റെ കോൺഫിഡൻസോടുകൂടി പറയുന്നുണ്ട്, അടുത്ത തവണ ഞാൻ 100-ൽ 100 മാർക്ക് എന്തായാലും നേടും. കാരണം അത്രയധികം നല്ലൊരു ശബ്ദത്തിന് ഉടമയാണ് നമ്മുടെ കുഞ്ഞാറ്റ മോള്. പക്ഷെ ആ ഒരു പാട്ടിൽ ഫുൾ മാർക്ക് നേടാൻ കഴിയാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ പാട്ടിന്റെ വരികൾ മറന്നുപോയതാണ് മെയിൻ കാരണം കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ ഇഷ്ടമുള്ളവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടിപൊളി ഗായികയാണ്. അപ്പോൾ ടോപ്പ് സിംഗറിൽ നിങ്ങൾ ഇഷ്ട മത്സരാർത്ഥിയാണെന്ന് പറയുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്ത മനോഹര വീഡിയോ ആയിട്ട് വരാം. Bye bye.